ഞാൻ Sister Dheepthy Jose FCC, Idukki province belonging. ഇത് ഞങ്ങൾ ഇവിടെ ജസ്റ്റ് FCCയുടെ മിഷനെ കുറിച്ചാണ് കാണിക്കുന്നത്. ഞാനൊരു FCC മിഷണറിയാണ്, ടാൻസാനിയയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ FCCയുടെ ഉത്ഭവം എങ്ങനെയാണെന്ന് ജസ്റ്റ് ഞങ്ങൾ ചെറുതായിട്ടൊരു രൂപത്തിൽ കാണിച്ചിരിക്കുന്നതാണ്. അതായത് പിതാവായ ദൈവത്തിൽ നിന്ന് പുത്രനായ ഈശോ മനുഷ്യനായിട്ട് അവതരിക്കുന്നു. ഈശോ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി കുരിശിൽ മരിക്കുന്നു. ആ പൈതൃകം സ്വീകരിച്ചുകൊണ്ട്, പ്രചോദനം സ്വീകരിച്ചുകൊണ്ട് സെന്റ് ഫ്രാൻസിസ് ഓഫ് അസീസി മിഷന് വേണ്ടിയിട്ട് ഇറങ്ങുന്നു, ജീവിതം മാറ്റി വെച്ചുകൊണ്ട്. അപ്പോ ഈശോയിൽ നിന്ന് ഫ്രാൻസിസ് കേൾക്കുകയാണ്, "Francis, go and rebuild my church." ആ സ്വരം സ്വീകരിച്ച ഫ്രാൻസിസ് പള്ളി പണിയാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നതാണ് നമ്മൾ കയ്യിൽ കാണുന്നത്, കയ്യിലൊരു ഇഷ്ടിക പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആ ഫ്രാൻസിസ് അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അത് ഫോളോ ചെയ്തുകൊണ്ട് സെന്റ് ക്ലെയർ ഫ്രാൻസിസിന്റെ പുറകെ ഇറങ്ങി തിരിക്കുകയാണ്. ആ സെന്റ് ഫ്രാൻസിസിന്റെയും സെന്റ് ക്ലെയറിന്റെയും കാരിസം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ചങ്ങനാശ്ശേരിയിലെ പുത്തമ്പറമ്പിൽ തൊമ്മച്ചനും ന്റെ നേതൃത്വത്തില് ഒരു 8 അമ്മമാര് ഈ ജീവിതം ജീവിക്കാനായിട്ട് ആഗ്രഹിച്ചു വന്നു. അപ്പൊ ഇവിടെ ചാൾസ് ലെവിഞ്ഞ് പിതാവിന്റെ നേതൃത്വത്തിലെ പൈതൃകത്തില് ഈ സഭ ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. അത് വളർന്നു വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ ആ സഭയിൽ ഉണ്ടായതാണ് അൽഫോൻസ, സെന്റ് അൽഫോൻസ, അതുപോലെ റാണി മരിയ, സെർവന്റ് ഓഫ് ഗോഡ് കൊള്ളയത്താമ. അത് FCCയുടെ ഒരു ചെറുതായിട്ടൊരു ചരിത്രം. പിന്നെ ഇത് അവിടെ കാണിക്കുന്നുണ്ടോ, FCC ഇന്ത്യയിൽ എവിടെയൊക്കെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് അതിനകത്ത് കാണിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും FCC work ചെയ്യുന്നുണ്ട്, എക്സെപ്റ്റ് സിക്കിം. സിക്കിം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഇന്ത്യയിൽ FCC work ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ അവിടെ ചെയ്യുന്ന ചെറിയ പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ ഓരോ ചെറുതായിട്ടുള്ള രൂപങ്ങളാണ് ഫോട്ടോകളിലൂടെ നമ്മൾ പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നത് ലോകത്തിൽ നമ്മൾ FCC എവിടെയൊക്കെയാണ് മിഷൻ പ്രവർത്തനം ചെയ്യുന്നതെന്നാണ്. അതിനകത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും ഒരു രാജ്യമാണ് ടാൻസാനിയ. അപ്പൊ ഞങ്ങള് ഇന്നിപ്പോ പ്രത്യേകമായിട്ട് ഇവിടെ ഈ ഫിയാത്ത് മിഷനിലെ GGMില് നമ്മള് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ടാൻസാനിയൻ മിഷന്റെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ അത് പടങ്ങളിലൂടെയൊക്കെ നമ്മള് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ യൂത്തിന്റെ അടുത്ത് നമ്മൾ തന്നെ വിശുദ്ധവാര കർമ്മങ്ങളൊക്കെ, ഓശാന ഞായറാചരണം, പീഡാനുഭവ ചിത്രീകരണം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ഇതെല്ലാം നമ്മൾ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അവരത് ലൈവായിട്ട് റോഡുകളിൽ കൂടെ അവതരിപ്പിക്കുന്നതാണ് നമ്മളാ കാണുന്നത്. ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ അതൊക്കെ ഇവർക്ക്, ഇവിടെയുള്ളവർക്ക് അത് പരിചിതമാണ്, അവിടെ അങ്ങനെയില്ല. അപ്പൊ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നെ നമ്മൾ വില്ലേജുകളിൽ പോയി ഗ്രാമവാസികളുടെ കൂടെ പ്രാർത്ഥനകൾ നടത്തുന്നു. അവരുടെ വീടുകൾ, ആ കുടിലുകൾ പോലെയൊക്കെ നമ്മൾ കാണുന്നത്. പിന്നെ അവരുടെ ഭക്ഷണ രീതികളുണ്ട്. എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയിരുന്ന് വട്ടത്തിലിരുന്ന് ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി. പിന്നെ ഇതെല്ലാം നമ്മൾ അവർക്ക് കൊന്ത കെട്ടാന് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, വേദപാഠം പഠിപ്പിക്കുന്നു. ഇത് കണ്ടോ, നമ്മൾ അത് സ്ലൈഡായിട്ട് അവതരിപ്പിച്ചേക്കുന്നത് അവരെ നമ്മൾ സാക്രമെന്റ്സിന് ഒരുക്കുന്നത്. അതുപോലെ സ്കൂളുകളിൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നു, ഡിസ്പെൻസറികളിൽ വർക്ക് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ.
നമ്മൾ അവിടെ നോക്കുമ്പോൾ മാതാവിന്റെ പ്രാർത്ഥന, ഹെയിൽ മേരി എന്നുള്ള പ്രാർത്ഥന, അവിടുത്തെ ലാംഗ്വേജ് സ്വാഹിലിയാണ്. അപ്പൊ ആ സ്വാഹിലിയിലുള്ള ലാംഗ്വേജിലുള്ള പ്രാർത്ഥനകളത്. അതുപോലെ തന്നെ പ്രെയർ ഫോർ the priest, അതും സ്വാഹിലിയിൽ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്ന കാണുന്നത്. പിന്നെ ഈ കാണുന്നതെല്ലാം പിൽഗ്രിം സെന്റേഴ്സ് ആണ്. അവിടെയുള്ള ടാൻസാനിയയിലുള്ള ഒരു പ്രധാനപ്പെട്ട പിൽഗ്രിം സെന്റേഴ്സ് ആണ് നമ്മൾ ആ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാം അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രധാരണ രീതികള്, അതിഥികളെ സ്വീകരിക്കുന്നത്. നമ്മൾ അതിഥികളെ സ്വീകരിക്കുന്നതിനകത്ത് കാണിച്ചിരിക്കുന്നത് തൃശ്ശൂരത്തെ ഓക്സിലറി ബിഷപ്പ് ടോണി പിതാവ് അവിടെ വന്നപ്പോ അവര് സ്വീകരിക്കുന്നതാണ് അവരെ കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ പിന്നെ അവരുടെ കലാരൂപങ്ങളാണ്, ആർട്ട് വർക്കുകൾ. അതൊക്കെ അവർ ഭയങ്കര എഫിഷ്യന്റ് ആണ് ആർട്ട് വർക്കുകളിലൊക്കെ. ഇതൊക്കെ അവരുടെ കൃഷി. അവരുടെ പ്രധാന കൃഷി എന്ന് പറയുന്നത് മെയ്സ്, അതായത് ഈ ചോളം, പിന്നെ അതുപോലെ നെല്ല്, കപ്പ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഓരോ സ്ഥലങ്ങളെ ആശ്രയിച്ചിരിക്കും അതെല്ലാം അവരുടെ, ചിലപ്പോ സൺഫ്ലവർ, അതൊക്കെ. ഇതൊക്കെ പിന്നെ നമ്മൾ ചെയ്യുന്ന മിഷൻ പ്രവർത്തനങ്ങളെല്ലാം for the glory of God ആണല്ലോ, ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നു. ഈ കാണുന്നതൊക്കെ അവരുടെ കലാരൂപ വർക്കുകളാണ്, ക്രാഫ്റ്റ് വർക്കുകൾ. ഇതെല്ലാം ഇത് വാഴനാരിൽ ഉണ്ടാക്കിയേക്കുന്നതാണ്. ഇതും വാഴനാരിൽ ഉണ്ടാക്കിയേക്കുന്നതാണ്. ഇതെല്ലാം ബാഗ്, ടോയ് ബാഗ്. ഇത് സ്പൂൺ ആൻഡ് ഫോർക്ക്. ഇത് കോമ്പ്, തലമുടി ഉണ്ടാക്കി ചെയ്യുന്നത്. ഇതെല്ലാം അവരുടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ആണ്, ഹാൻഡ് മെയ്ഡ് ആണ്. അതുപോലെ ഇതൊക്കെ വളരെ ചീപ്പായിട്ട് അവരുണ്ടാക്കുന്നതാണ്. ഇത് ജസ്റ്റ് സോഡാ കുപ്പിയുടെ അടപ്പ് കൊണ്ട് അവരുണ്ടാക്കിയേക്കുന്ന. ഇതിനകത്ത് അവര് സീഡ് ഇട്ടിട്ട് ഈ ജസ്റ്റ് പുല്ല, ഇത് പുല്ലിന്റെ ഈ മുള പോലെയുള്ള ഒരു തരം പുല്ലാണ്. പുല്ലിന്റെ തണ്ട് മുറിച്ചെടുത്തിട്ട് അതിനകത്ത് സീഡ് ഇടുന്നതാ. പിന്നെ ഇതെല്ലാം അവരുടെ ട്രഡീഷണൽ ക്ലോത്തുകളാണ്. പിന്നെ അത് ഉപയോഗിച്ച് അവർ ബാഗുകൾ ഉണ്ടാക്കുന്നു. ഇങ്ങനെ പല സാധനങ്ങൾ അവരുണ്ടാക്കാറുണ്ട്. ഇതെല്ലാം അവരുടെ ക്രാഫ്റ്റ് വർക്കുകളാണ്. ഇതെല്ലാം അവരുണ്ടാക്കാൻ വളരെ എഫിഷ്യന്റ് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം. അപ്പൊ നമ്മൾ അവരെ പഠിപ്പിക്കും. പഠിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരതെല്ലാം ഉണ്ടാക്കും. പിന്നെ കുറച്ച് പ്രൊഡക്റ്റുകൾ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നേക്കുന്ന ചെറുകിട വ്യവസായങ്ങളൊക്കെ അവർക്കുണ്ട്. കാപ്പിപ്പൊടി, ഇതൊക്കെ കാപ്പിപ്പൊടിയാണ്. പിന്നെ ഇതുപോലെ ടീ, ചായപ്പൊടി, കാഷ്നട്ട്, ഇത് ഹണി, ഇങ്ങനെയെല്ലാം കുറച്ച് പ്രൊഡക്റ്റുകൾ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നേക്കാൻ. ഇതെല്ലാം അവർ കൈ കൊണ്ടുണ്ടാക്കുന്ന ഈറ്റയുടെ. അതുകൊണ്ട് ടാൻസാനിയൻ കറൻസിയാണിത്. ഇതിപ്പോ 10,000, 5,000, 2,000, 1,000. 10,000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു 300 രൂപയുടെ വാല്യൂ അവർക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം അവര് ക്രാഫ്റ്റ് വർക്കുകൾ അവരുടെ വളരെ മനോഹരമായിട്ട് അവർ ചെയ്യുന്നത്. ഇത് പിന്നെ ഇത് അവിടുത്തെ ഒരു ചെറിയ ബൈബിളാണ്. സ്വാഹിലി ലാംഗ്വേജ് ആണ് അവരുടേത്. അതിലുള്ള ബൈബിളാ ഇത്.
സ്വാഹിലി എന്ന് പറയുമ്പോൾ ലെറ്റേഴ്സ് ഇംഗ്ലീഷിലും
അവരുടെ എല്ലാ ലിപികളെല്ലാം ഇംഗ്ലീഷാ. അത് തന്നെയാ ഈ കാണിച്ചത്. ഇത് അവർ ഫാദർ എന്നുള്ള പ്രെയർ ആണ്. അത് സ്വാഹിലി ലാംഗ്വേജിൽ വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതെല്ലാം ക്രാഫ്റ്റ് വർക്കുകളാണ്. അവര് പേഴ്സ് ഉണ്ടാക്കിയേക്കുന്നതാണ് മുത്തുകളൊക്കെ ഉപയോഗിച്ച്. ഇനി ഇത് അവരുടെ ഫ്ലാഗ്, ടാൻസാനിയയിലെ നാഷണൽ ഫ്ലാഗ് ആണിത്. ഇതെല്ലാം അവര് ക്രാഫ്റ്റ് അവരുടെ കൈകൊണ്ട് അവര് തന്നെ ഉണ്ടാക്കുന്ന സാധനം. നമ്മൾ പഠിപ്പിക്കുന്നു, അവരുണ്ടാക്കുന്നു.
പഠിപ്പിക്കുന്നു.
നമ്മൾ അവരെ ഇതിനെല്ലാം എഡ്യൂക്കേറ്റ് ചെയ്യും. അപ്പൊ അവരത് പെട്ടെന്ന് പഠിക്കുന്ന അവരുടെ നേച്ചർ അത്. അവിടുത്തെ ടാൻസാനിയ മിഷനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് മിഷണറീസിന്റെ ആവശ്യമുണ്ട്. ടാൻസാനിയയില് ക്രിസ്തീയ വിഭാഗം ഒരു 60% ജനങ്ങള് ക്രിസ്ത്യാനികളാ. പിന്നെ നമുക്ക് ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അവിടെ നമുക്ക് അതിനായിട്ട് ഒബ്ജക്ഷൻ ഒന്നുമില്ല. അപ്പൊ നമുക്ക് പ്രസംഗിക്കാം. ഫീൽഡുകൾ ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ ആൾക്കാരുടെ കുറവ്. You can contact with this. ഇത് ഞങ്ങൾ ആക്ച്വലി FCCയിലേക്ക്, ഞങ്ങളുടെ കോൺഗ്രിഗേഷനിലേക്ക് ആരെങ്കിലും കുട്ടികൾക്കൊക്കെ ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ വെച്ചിരിക്കുന്ന കോണ്ടാക്ട് നമ്പറുകളാണ്. ഈവൻ നിങ്ങൾക്ക് ഇപ്പൊ ടാൻസാനിയയിലേക്ക് വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സൊക്കെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും, കുഴപ്പമില്ല. ക്രിസ്ത്യൻസിനെ ഒരുപാട് welcome ചെയ്യുന്ന ഒരു കൺട്രിയാണ്, ക്രിസ്ത്യൻ കൺട്രി. അത് ഇഷ്ടമായിരുന്നു. മിഷൻ പ്രവർത്തനങ്ങള്, പാവങ്ങളെ ശുശ്രൂഷിക്കുക എന്നുള്ളത് എനിക്കിഷ്ടമായിരുന്നു. അപ്പൊ അത് സുപ്പീരിയേഴ്സിന്റെ അടുത്ത് നമ്മൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞപ്പോ അവരെനിക്ക് അതിനുള്ള ഫീൽഡ് ഉണ്ടാക്കി തന്നു. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ പിന്നെ അത് നമുക്കൊരു ചാൻസ് ആയല്ലോ.
ടാൻസാനിയ പോയി സേവനം അനുഷ്ഠിച്ചിട്ടാണോ?
ടാൻസാനിയ പോയി ഞാനിപ്പോ 21 24 വർഷമായിട്ട് ടാൻസാനിയയിൽ വർക്ക് ചെയ്യുക.
ആണ്. അവിടെ എങ്ങനെയുണ്ട് സിസ്റ്ററിന്റെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതിന് നമ്മളോട് വളരെയധികം പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ അവര് ക്രിസ്തീയ വിശ്വാസം നമ്മൾ കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കുന്നു. അല്ലാണ്ട് പിന്നെ നമ്മളിങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ അവർ നമ്മളെ ഫോറിനേഴ്സ് ആയിട്ട് അവർ സ്വീകരിക്കുന്നത്, ഒരു മിഷണറീസ് ആയിട്ട്. അപ്പൊ അവർക്ക് നമ്മുടെ അടുത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ വചനം കൊടുക്കുന്നത് ദൈവത്തെ പ്രൊക്ലമേഷന് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ തമ്പുരാൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അവർക്കാണേലും നമ്മളോട് വളരെ താല്പര്യമാണ്. അപ്പൊ നമുക്ക് കൊടുക്കും തോറും പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ചാൽ പാവങ്ങളാ, തീരെ പാവങ്ങളാണ്. അപ്പൊ അവർക്ക് വസ്ത്രത്തിന് വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, എഡ്യൂക്കേഷൻ കിട്ടാത്തവരാണ്, വീടുകളില്ലാത്തവരായിരിക്കും. അപ്പൊ നമ്മുടെ ആഗ്രഹം എങ്ങനെയെങ്കിലും അവരെയൊക്കെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരണം എന്നുള്ളതാ. അപ്പൊ നമുക്ക് അതിനുള്ള ഫീൽഡുകൾ ദൈവം തന്നെ ഒരുക്കി തരും. നമുക്ക് അങ്ങനെ അപ്പൊ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഒരാളെ പഠിപ്പിക്കുമ്പോ നമുക്ക് അടുത്തയാളെ പഠിപ്പിക്കണം എന്ന് തോന്നും. അങ്ങനെയുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ അതിനുള്ള ചാൻസുകളും ദൈവം ഒരുക്കി തരും.
അവിടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഡെവലപ്മെന്റ്സ് ചെയ്യുന്നുണ്ടോ?
എന്തോ?
എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
നമ്മൾ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ആരെങ്കിലും ഒക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് നമ്മൾ സ്കൂളുകൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നു. ടീച്ചേഴ്സ് നമ്മൾ സ്കൂളുകളുണ്ട്.
അവിടെ സ്കൂൾസ് ഉണ്ട്.
ഒരുപാട് മിഷണറീസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പം. ഇപ്പൊ എല്ലാ കോൺഗ്രിഗേഷനും തന്നെ സ്കൂളുകളുണ്ട്, ഡിസ്പെൻസറികളുണ്ട്, ഹെൽത്ത് സെന്റേഴ്സ് ഉണ്ട്. അങ്ങനെയൊക്കെ വർക്ക് ചെയ്യണം.
Thank you.
Okay, most welcome.